ആക്ച്വലി സീരിയൽ തീരെ താല്പര്യം ഇല്ലാണ്ട് ഞാൻ വന്നൊരാളാണ്. അപ്പോൾ സീരിയൽ ഫസ്റ്റ് ഷോട്ട് എടുത്ത സമയത്ത് തീർന്നു, ഇനിയിപ്പോൾ സീരിയലാണല്ലോ ദൈവമേ എൻ്റെ ജീവിതം എന്ന് വിചാരിച്ച ആളാണ് ഞാൻ കേട്ടോ. ഏട്ടാ ഇങ്ങോട്ടൊന്നും പറയരുത്, ആദ്യം ഞാൻ അങ്ങോട്ട് പറയണത് കേട്ടോ, സ്പീക്കറിലാണ്.
അപ്പൊ ഈ രണ്ടുപേരും ഒരുമിപ്പിച്ചിട്ടുള്ള ഒരു സീരിയല് വല്ല പ്രതീക്ഷിക്കാമോ? അതായത് ഒരുമിച്ച് വരേണ്ടവരെ പിടിച്ച് ഏഷ്യാനെറ്റ് അങ്ങ് പിരിച്ച്.
തിരിച്ച് ആള് സീരിയൽ വരുന്ന വന്ന സമയത്ത് ഒരു ഇതുണ്ടായിരുന്നല്ലോ, എന്ന് വെച്ചാൽ നോർത്ത് ഇന്ത്യൻ ഫേസ് ആണ്, മലയാളി ആണോ എന്ന് അറിയില്ല, അങ്ങനെയുള്ളൊരു അങ്ങനെ നമ്മൾ നോട്ടീസ് ചെയ്തിരുന്നു.
ഉം.
അത്രയായിരുന്നു.
അപ്പൊ ആ ഒരു കണ്ടോണ്ടിരിക്കണ്ടെന്ന് പറഞ്ഞ മുഖമാണ് ഇപ്പോ സ്ഥിരമായിട്ട് കണ്ടോണ്ടിരിക്കുന്നത്.
ഇപ്പൊ സ്ഥിരം കാണുന്നത്.
ചേട്ടൻ എന്ത് പറയുന്നു? ഭാഗ്യവാനാണോ? സന്തുഷ്ടനാണോ?
ആളോട് തന്നെ ചോദിക്കണം. പറഞ്ഞു പ്രേമിച്ച് നടക്കാനൊന്നും ഇല്ല, വീട്ടിൽ സംസാരിച്ച് എല്ലാവർക്കും ഓക്കെ ആവുകയാണെങ്കിൽ കെട്ടാം എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അത് ഓക്കെ ആവും ചെയ്തു.
അത് ഓക്കെ ആവുകയും ചെയ്തു.
ശരിക്കും ലവ് സ്റ്റോറി അല്ല,
കുട്ടി ജനിച്ച് വൺ ഇയർ കഴിഞ്ഞത് അവളെ വീട്ടിലാക്കി ഞങ്ങൾ കാശ്മീരിൽ ട്രിപ്പ് പോയി. ഹണിമൂൺ ഞങ്ങൾ അപ്പോഴാണ് ആഘോഷിച്ചത്. പിന്നെ ആള് ആൾക്ക് ദേഷ്യം വരികയാണെങ്കിൽ ഒരൊറ്റ വിളി വിളിക്കുള്ളൂ, അമ്മു എന്ന് പറഞ്ഞൊരു വിളി വിളിക്കും. അതിന് ഞാൻ ഓക്കെ ആവും.
അതിലെല്ലാം ഉണ്ടാവും.
അതിലല്ല മറ്റേ ഗംഗേ എന്ന് വിളിക്കുമ്പോൾ നമുക്ക് ബോധം പറഞ്ഞല്ലോ, അമ്മു എന്നൊരു വിളി വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ സെറ്റാ, ഓക്കെയാണ്. ഈ ലോകത്ത് എന്നെ സഹിക്കാൻ പറ്റുന്ന ഒരു വ്യക്തി എൻ്റെ ഏട്ടൻ മാത്രമാണ്, വേറെ ആരുമില്ല.
ചേട്ടനും കൂടി വേണമായിരുന്നു. ഹായ് ഹലോ. അപ്പൊ ഇന്ന് എൻ്റെ കൂടെയുള്ള ആളെ ഞാൻ ഭയങ്കര സന്തോഷത്തോടെയാണ് welcome ചെയ്യുന്നത്. കാരണം എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. നമ്മുടെ സ്വന്തം സംയുക്ത എന്ന് ഞാൻ പറയണോ അതോ mridula vijay എന്ന് പറയണോ? കാരണം ഞാൻ ഇഷ്ടപ്പെട്ടു തുടങ്ങിയ സംയുക്തയിലൂടെയാണ് അല്ലേ?
അതെ
ആ, അത് നമ്മുടെ പൂക്കാലം വരവായി എന്ന് പറഞ്ഞൊരു സീരിയൽ കണ്ടിട്ടുള്ള ആർക്കും അത്ര പെട്ടെന്നൊന്നും സംയുക്തനെ മറക്കാൻ പറ്റില്ല.
അതെ, അപ്പം മുതൽ അപ്പം മുതൽ എന്നെ ഫോളോ ചെയ്യുന്ന ഒരാളാണ്.
എന്താണ് പുതിയ ആ
അപ്പോൾ ഇന്നിപ്പോൾ ദേ ഇന്നാണ് ആ ഒരു ദിവസം അല്ല, എത്രയോ വർഷത്തിന് ശേഷം ഇന്നാണ്
ഞാൻ കുറേ വർഷങ്ങളത്തെ വിശേഷങ്ങൾ പറയാൻ ബാക്കിയുണ്ട്. കാരണം ചേച്ചി അന്ന് തൊട്ട് എന്നോട് പറയാൻ വേണ്ടി മാറ്റി വെച്ച കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഇന്നിവിടെ ഇരുന്ന് പറഞ്ഞു തീർക്കാളാ.
എന്നോട് ചോദിക്കാനും അതിനനുസരിച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രിപ്പയർഡ് ആണ്. ഞാൻ ആ ക്വസ്റ്റ്യൻസ് കേൾക്കാനും വെയിറ്റിംഗ് ആണ് കേട്ടോ.
അയ്യോ അത്രയ്ക്കൊന്നുമില്ല, പക്ഷെ ഞാൻ ചോദിക്കാതെ തന്നെ ചേച്ചി എന്നോടെല്ലാം പറയാന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാ.
അതെ, തുടങ്ങാലോ.
ഉം അപ്പൊ തുടങ്ങാം. പുതിയ വിശേഷം എന്താ?
പുതിയ വിശേഷം, ഇപ്പൊ പുതിയ സീരിയലിൽ ജോയിൻ ചെയ്തു, ഇഷ്ടം മാത്രം എന്ന് പറഞ്ഞിട്ട് അത് അടിപൊളിയായിട്ട് മുന്നോട്ട്.
ഇഷിത, ഡോക്ടർ ഇഷിത.
ഇഷ് എസ് ഡോക്ടർ ഇഷിത.
അപ്പൊ ആ സീരിയലിനെ കുറിച്ചുള്ള വിശേഷം തന്നെ ആവാം ആദ്യം പറഞ്ഞോളൂ.
ഓ ഓക്കെ. അത് ഡോക്ടറായിട്ടാണ് ചെയ്യുന്നത്, ഒരു പീഡിയാട്രിക് ഡോക്ടറായിട്ടാണ്. കുറച്ച് നമുക്ക് ഭാരിച്ച ജോലിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു ഡോക്ടറായിട്ടൊക്കെ നമുക്കത് ബിഹേവ് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഓരോ ഡോക്ടേഴ്സിനെയും നമ്മൾ ആദ്യം മനസ്സിലാക്കണം. കുട്ടീനെ കൊണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോകുമ്പോഴേക്ക് ഞാൻ ആ ഡോക്ടറൊക്കെ എങ്ങനെയാണ് കുട്ടിയുടെ അടുത്ത് ബിഹേവ് ചെയ്യുന്നതൊക്കെ ഞാൻ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അത് മനസ്സിലാക്കി. പിന്നെ ക്യാരക്ടർ ഇപ്പം അത്യാവശ്യം നല്ലപോലെ റീച്ച് ആയിട്ടുണ്ട്. ഈവൻ ഡോക്ടേഴ്സ് വരെ പറയുന്നുണ്ട് കണ്ടു കഴിഞ്ഞാൽ ഒരു റിയൽ ഡോക്ടറാണെന്നാണ് ഫീൽ ചെയ്യാന്ന് പറയുന്നുണ്ട്. വലിയ കാര്യം, വലിയൊരു അംഗീകാരം അതൊക്കെ.
തീർച്ചയായിട്ടും. അപ്പോൾ അത് കണ്ടിട്ടുള്ള ബാക്കിയുള്ളവരുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്തായിരുന്നു? ഇപ്പോൾ ഡോക്ടേഴ്സിന്റെ കാര്യം ഇങ്ങനെ പറഞ്ഞു, അപ്പോൾ കൂടെ നമ്മളെ യുവചേട്ടനായാലും ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ ക്രെഡിറ്റ് ഓരോരുത്തർ വിളിച്ച് പറയുമ്പോൾ എന്താണ്?
ഉം. അതെ, ഹസ്ബൻഡ് ഭയങ്കര ഹാപ്പിയാണ്, നന്നായിട്ട് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. ആള് ഭയങ്കര സന്തോഷം.
അപ്പൊ എന്താണ് ചേട്ടന്റെ വിശേഷങ്ങളൊക്കെ?
ചേട്ടൻ സുഖമായിട്ടിരിക്കുന്നു. എനിക്ക് വൺ ടു ഫിഫ്റ്റീൻ ആണ് ട്രിവാൻഡ്രം ഷൂട്ടെങ്കിൽ ആൾക്ക് സിക്സ്റ്റീൻ ടു തേർട്ടി ആണ് ആലുവയിൽ ഷൂട്ട്. അപ്പോൾ എനിക്ക് ഷൂട്ട് കഴിയുന്നതിന് നെക്സ്റ്റ് ഡേ ആൾ ഇവിടുന്ന് നേരെ ആ അങ്ങോട്ടേക്ക് പോകും.
ആ തുടങ്ങും. ആ അപ്പൊ എപ്പോഴാ നിങ്ങളിത് കണ്ടുമുട്ടുക?
കണ്ടുമുട്ടൽ വളരെ കുറവാ.
പക്ഷെ വീഡിയോസൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങാറുണ്ട്, എല്ലാം ഉണ്ട്.
ഏ അല്ല, പക്ഷെ ഇപ്പൊ കുറവാണ്. മുമ്പാണെങ്കിൽ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സ്ഥിരം കണ്ടിന്യൂസ് വീഡിയോ ഇടുമായിരുന്നു. പക്ഷെ ഇപ്പം ഭയങ്കര കുറവാണ്. കാരണം രണ്ടുപേരും രണ്ട് സ്ഥലത്തായതുകൊണ്ട് ആ, കുറച്ച് ബുദ്ധിമുട്ടാണ്.
അപ്പൊ ഈ രണ്ടുപേരും ഒരുമിപ്പിച്ചിട്ടുള്ള ഒരു സീരിയല് വല്ല പ്രതീക്ഷിക്കാമോ?
ആക്ച്വലി ഞങ്ങൾ അതാണ് പ്ലാൻ ചെയ്തത്. ഏഷ്യാനെറ്റ് അങ്ങനെ ഒരു സംഭവം വെച്ചതാണ്. സ്ക്രിപ്റ്റും അവർ അപ്രൂവ് ചെയ്തു. പക്ഷെ ആ സ്ക്രിപ്റ്റ് അതായത് ഷൂട്ട് ചെയ്യാനായിട്ട് കുറച്ച് ഡിലേ വന്നു. എൻ്റെ ഹസ്ബൻഡിനെ പിടിച്ച് നേരെ ജാനകി അബിയുടെ വീട്ടിലേക്ക് ഇട്ട്, എന്നെ പിടിച്ച് നേരെ ഇഷ്ടമാത്രത്തിലേക്ക് ഇട്ടു.
ഇട്ടു ഇങ്ങോട്ട്
അങ്ങനെ രണ്ടുപേരും രണ്ട് സൈഡിലായി പോയി.
അതായത് ഒരുമിച്ച് വരേണ്ടവരെ പിടിച്ച് ഏഷ്യാനെറ്റ് അങ്ങ് പിരിച്ച് വല്ലാത്തൊരിതായി പോയി അല്ലേ?
പിരിച്ച്. അതെ അതെ,
ഫാൻസും അത് ചിലപ്പോൾ ആഗ്രഹിച്ചിട്ടുണ്ടാവും.
ആ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട്, ഞങ്ങളും.
അതാണല്ലേ ഭാഗ്യം. പക്ഷെ വൈകാതെ സംഭവിക്കട്ടെ അങ്ങനെ ഒരു ഇത് അല്ലേ?
അതെ അതെ അതെ, അടുത്തതാവട്ടെ.
ഇത് കഴിഞ്ഞിട്ട് അടുത്ത് ഏഷ്യാനെറ്റ് പരിഗണിച്ച് കൊടുക്കണം, പാവല്ലേ. അപ്പോ എന്താണ് മോളുടെ വിശേഷമൊക്കെ?
മോളുടെ വിശേഷം അടിപൊളി അടിപൊളിയായിട്ട് പോണു. അവളിപ്പം രണ്ട് വയസ്സ് കഴിഞ്ഞു. ആഹ് അതിൻ്റെതായിട്ടുള്ള കുറുമ്പുകളും കാര്യങ്ങളായിട്ട് പോണു. പിന്നെ ഭയങ്കരമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. ആഹ് നമ്മളിപ്പം ഷൂട്ടിന് പോകുന്നതിന് തലേ ദിവസം ഞാനും ഹസ്ബൻഡും ഒക്കെ പറയാറുണ്ട്, അമ്മ ഇതേപോലെ നാളെ ഷൂട്ടിന് പോവാണ്, നാളെ മുതൽ കണ്ടിന്യൂസ് ആയിട്ട് ഇത്ര ദിവസത്തേക്ക് കാണില്ല. കാരണം ഞാൻ രാത്രി പോകുന്ന സമയത്ത് അവൾ ഉറക്കമായിരിക്കും, രാവിലെ പോകുന്ന സമയത്ത് ഉറക്കമായിരിക്കും. അപ്പോൾ അവൾ ഉണർന്നിരിക്കുന്ന സമയത്ത് എനിക്ക് അവളെ കാണാൻ പറ്റും, പക്ഷെ അവൾക്ക് എന്നെ കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. അവൾ ഭയങ്കരമായിട്ട് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നുണ്ട്. പിന്നെ ഷൂട്ട് കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങൾ അവൾക്ക് വേണ്ടിയിട്ട് മാത്രം മാറ്റി വെക്കും. അവളുടെ കാര്യങ്ങൾ നോക്കി അവളെ പുറത്ത് കൊണ്ടുപോയി അങ്ങനെ അവളുടെ കൂടെ ഇരിക്കും.
അപ്പൊ അല്ല, എത്രയും ചെറിയ പ്രായത്തിൽ തന്നെ കുഞ്ഞുങ്ങൾ അതൊക്കെ മനസ്സിലാക്കി അഡ്ജസ്റ്റ് ആവുക എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമാണ്.
ഉം. വലിയ കാര്യ വലിയ കാര്യമാണ്.
ചേച്ചി ആ കാര്യത്തിൽ ലക്കിയാണ്.
ഞാ അതെ, അമ്മ അച്ഛനെ നോക്കാനുള്ളത് കൊണ്ട് ഞാൻ ലക്കിയാണ്.
കഷ്ടപ്പാട് ഒറ്റയ്ക്കാവുമ്പോഴാവും അറിയാൻ പോണത്.
ആ അതെ.
ഓക്കെ, അപ്പോൾ ഇതിന് മുന്നുള്ള പ്രൊജക്റ്റുകളിലേക്ക് വരാം.
ആ ആ നാലാമത്തെ സീരിയലായിരുന്നു.
പൂക്കാലത്തിലോട്ട് തന്നെ വരാം. ആ ചേച്ചിയുടെ എത്രാമത്തെ സീരിയലായിരുന്നു? എങ്ങനെയാണ് അതിലോട്ട് ആ ഒരു എത്തിപ്പെട്ടത്? എനിക്ക് തോന്നുന്നു ബാക്കിയുള്ളതൊക്കെ അത്യാവശ്യം നല്ല റീച്ച് ആണെങ്കിലും ഈ ക്യാരക്ടറിന് സ്പെഷ്യാലിറ്റി ഉണ്ടായിരുന്നു.
ഉം. ഉണ്ട് ഉണ്ട്.
അതായത് ബോൾഡാണ് എന്ന പാവം ഒരു പെൺകുട്ടിയാണ്, ഇടത്തരം കാര്യങ്ങളാണ്.
ഉം.
പക്ഷെ മാരേജിന് ശേഷം ഒരുപാട് കാര്യങ്ങൾ ഫേസ് ചെയ്യുന്നു കാര്യങ്ങളൊക്കെ.
അതെ അതെ അതെ.
അപ്പൊ എങ്ങനെയായിരുന്നു ആ ഒരു എൻട്രിയും കാര്യങ്ങളൊക്കെ?
ഞാൻ ഭാര്യ സീരിയൽ ചെയ്ത് അത് തീരാറാവുന്ന ടൈമിനാണ് ആ, പൂക്കാലത്തിലേക്ക് കിട്ടുന്നത്. അപ്പോൾ അതിലും ഹീറോ അരുൺ ചേട്ടൻ തന്നെ ആയിരുന്നു. അങ്ങനെ രണ്ടുപേരും ഈ അതായത് ഭാര്യ കഴിഞ്ഞു ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ഇതിൻ്റെ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഞങ്ങൾക്കൊരു സിങ്ക് ആവാനായിട്ട് അധികം ടൈമൊന്നും വേണ്ടി വന്നില്ല ഒരു ഹീറോ ഹീറോയിനായിട്ട്. പിന്നെ അതിൻ്റെ ഒരു വിജയം കാണുന്നുണ്ട്. ആ, കാരണം പെയറിങ്
പക്ഷെ സീരിയലിൽ സിങ്ക് ആവാൻ കുറച്ച് ടൈം എടുത്ത്.
ആ സീരിയലില് അതെ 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 ഭയങ്കര അടിയായിരുന്നല്ലോ.
കീരി ആയിരുന്നു രണ്ടുപേരും.
അതെ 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 അതെ. അതിൽ കുറച്ച് അടിയാവാൻ അടിയായിരുന്നു. ആ, പിന്നെ അത് ന- നല്ലൊരു പ്രൊജക്റ്റ് ആയിരുന്നു പൂക്കാലം വരവായി. രണ്ടര വർഷം, രണ്ടര മൂന്ന് വർഷമുള്ള ഒരു പ്രൊജക്റ്റ് ആയിരുന്നു. നല്ല നല്ലതായിരുന്നു അത്.
ചേച്ചിയുടെ ഫസ്റ്റ് സീരിയൽ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഫസ്റ്റ് സീരിയൽ എക്സ്പീരിയൻസ് കല്യാണ സൗന്ദര്യമായിരുന്നു. ജനാർദ്ദൻ സാറായിരുന്നു അതിലെ ഡയറക്ടർ. ആക്ച്വലി സീരിയൽ തീരെ താല്പര്യമില്ലാണ്ട് ഞാൻ വന്നൊരാളാണ്. അപ്പോൾ സീരിയൽ ഫസ്റ്റ് ഷോട്ട് എടുത്ത സമയത്ത് ഓ, തീർന്നു, ഇനിയിപ്പോൾ സീരിയലാണല്ലോ ദൈവമേ എൻ്റെ ജീവിതം എന്ന് വിചാരിച്ച ആളാണ് ഞാൻ കേട്ടോ. പിന്നീട് അങ്ങോട്ടേക്ക് ചെയ്ത് ചെയ്ത് വന്നപ്പോൾ ഇഷ്ടപ്പെട്ടു.
ആ ഫസ്റ്റ് ടേക്ക് എടുത്തപ്പോൾ എന്തായിരുന്നു ഓർമ്മയുണ്ടോ? ഫസ്റ്റ് ടേക്ക് അല്ല, എന്തായിരുന്നു സീൻ?
ഫസ്റ്റ് ടേക്കിലെ കാര്യം ഞാൻ പറഞ്ഞ സീനോ, അമ്പലത്തിൽ തൊഴുത് എൻ്റെ ഇൻട്രോ കാണിക്കുന്നതാ.
ആ,
ഞാനിങ്ങനെ തൊഴുത് ഇങ്ങനെ വരുന്നൊരു സംഭവമാണ്, ഒരു മരത്തിൻ്റെ അവിടെ നിന്ന് സ്ലോ മോഷനിൽ അങ്ങനെ വരും. അതായിരുന്നു ടേക്ക്.
എത്ര ടേക്ക് എടുത്തു ഫസ്റ്റ്?
ഒരു കുറച്ചെടുത്തു, ആ എടുപ്പിച്ചു എടുപ്പിച്ചു.
എടുപ്പിച്ച്. അപ്പോൾ ആ ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഡയറ ഫസ്റ്റ് ഷൂട്ടാണ്, ഫസ്റ്റ് സീരിയലാണ്, ഡയറക്ടർ ചീത്ത പറയുമോ എല്ലാവരുടെ ഇടയിൽ അങ്ങനെയൊക്കെ.
ആക്ച്വലി നമ്മുടെ ജനാർദ്ദൻ സാറ്, ജനാർദ്ദൻ സാറ് ഭയങ്കര ദേഷ്യമുള്ള ഒരാളാണ്. സാറിൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് കുറച്ച് ചീത്തയൊക്കെ കേട്ടിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് സാറാണ്, അതാണെങ്കിൽ ഫസ്റ്റ് എൻ്റെ ഷോട്ടാണ് വയ്ക്കുക. എല്ലാ ദിവസവും ഫസ്റ്റ് mridula എന്ന് പറഞ്ഞിട്ടുണ്ടാവും, ഫസ്റ്റ് എൻ്റെ ഷോട്ടായിരിക്കും വയ്ക്കുക. രാവിലെ മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് പോയി ഷോട്ടിന് പോയി നിൽക്കുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ടെൻഷനായിരിക്കും, ഒന്ന് ഓക്കെ ആയി കിട്ടിയാൽ മതി എന്ന് പ്രാർത്ഥിക്കും. ആ അപ്പോൾ ആ സമയത്തൊക്കെ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. അതിപ്പോഴാണെങ്കിലും ഉണ്ട്, ടെൻഷനുണ്ട്. കാരണം എന്താ വെച്ചാൽ ഡയറക്ടർ എന്താണ് ഉദ്ദേശിക്കുന്നത് നമ്മൾ ചെയ്യണ്ടേ, അതിലൊരു ടെൻഷനുണ്ട് ഇപ്പോഴാണെങ്കിലും.
പക്ഷെ ഇപ്പം അത് എക്സ്പീരിയൻസ്ഡ് ആയി
അങ്ങനെയല്ല, ഞാനിപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ കുട്ടിയുടെ അടുത്തു നിന്ന്, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഓരോ ആർട്ടിസ്റ്റിൻ്റെ അടുത്തു നിന്ന് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ആൾക്കാരെ ആക്ട് ചെയ്യുമ്പോൾ ഞാൻ നോക്കും. സി, നമ്മളിപ്പോൾ ഒരേ പാറ്റേണിൽ വർക്ക് ചെയ്ത് നമ്മൾ പോകും, ഒരേ രീതി ഒരേ എക്സ്പ്രഷൻ ആയിരിക്കും നമുക്ക് ഉണ്ടാകുക. പക്ഷേ അവർ പെർഫോം ചെയ്യുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന മൈന്യൂട്ടായിട്ടുള്ള കാര്യമായിരിക്കും നാളെ എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റുക. അതുകൊണ്ട് ഞാൻ എല്ലാം ഞാൻ ഒബ്സർവ് ചെയ്യും ഭയങ്കരമായിട്ട്.
ഉണ്ട്. അപ്പോൾ ചേച്ചി ഈ ആക്ടിങ് താല്പര്യപ്പെട്ട് വന്നതാണോ അതോ അൺഎക്സ്പെക്റ്റഡ്ലി
ആക്ടിങ് ആണ് എനിക്ക് കുഞ്ഞിലെ മുതൽ എന്താവണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനൊരു ഫിലിം ആക്ട്രസ് ആകണം, ആക്ടിങ് ആണ് മെയിൻ എന്ന് എപ്പോഴും പറയാറ്.
ഫസ്റ്റ് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു മൂവീസിലോട്ടായിരുന്നു അല്ലേ?
മൂവീസിലോട്ടായിരുന്നു.
അത് എന്താ എന്തായിരുന്നു അവസ്ഥ?
ഞാൻ ഷോർട്ട് ഫിലിം നോക്കി, ആ, പിന്നെ അതിനുശേഷം മൂവീസ്, കുറച്ച് മൂവീസ് ഞാൻ ചെയ്തായിരുന്നു. പക്ഷെ ബിഗ് ബഡ്ജറ്റ് അല്ല, റിലീസാകും ഒരു ആ, രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ ഉണ്ടാകും. തമിഴിലും മൂവീസൊക്കെ ചെയ്തു, എല്ലാം ഹീറോയിനായിട്ടായിരുന്നു ചെയ്തിരുന്നത്. അങ്ങനെ അങ്ങനെ കഴിഞ്ഞ് വന്നപ്പോഴാണ് പിന്നെ സീരിയലിലേക്ക് ഇങ്ങനൊരു എൻട്രി.
അപ്പോൾ ഫെയിം ഒന്നും കൂടിയും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു ആരാധകരെ ഉണ്ടാക്കി തന്നത് സീരിയലാണ്.
സീരിയൽ തന്നെയാണ്. അതെ അതെ, സീരിയലാണ് ഇന്ന്.
ഇഷ്ടപ്പെടാതെ വന്ന ആ സീരിയലാണ് ഇപ്പോൾ mridula vijay എന്നുള്ള അത്രയും ഫാൻസിന് ഉണ്ടാക്കി തന്നത്.
അതെ അതെ, ഉണ്ടാക്കിയത്. അതെ അതെ.
അപ്പോൾ എന്തായാലും ലക്കിയല്ലേ?
ആ പിന്നെ ഭയങ്കര ഹാപ്പി ഉറപ്പായിട്ടും.
ഇപ്പൊ സീരിയലിനെ ഇഷ്ടപ്പെട്ടോ? ഓക്കെ. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങളുടെ ആ ഒരു കോംബോ വന്ന സമയത്ത് യുവചേട്ടനും ചേച്ചിയും തമ്മിലുള്ള റിലേഷൻ, മാരേജ് ഒക്കെ അനൗൺസ്മെന്റ് ചെയ്തതിൽ ഒരുപാട് നല്ല പോസിറ്റീവ് സപ്പോർട്ടായിരുന്നു.
ഉം. ആ ലവ് സ്റ്റോറി ഒന്നും അല്ല, അറേഞ്ച് മാരേജ് ആയിരുന്നു അത്.
ആ ലവ് സ്റ്റോറി ഒക്കെ എങ്ങനെയായിരുന്നു? ശരിക്കും
ശരിക്കും ഇതെല്ലാവർക്കും സംശയമുള്ളതാണ്,
എനിക്ക് ഭയങ്കര സംശയമായിരുന്നു.
എല്ലാവർക്കും സംശയമുള്ളതാണ്. Arrange marriage actually
love arranged എന്ന് പറയാൻ പറ്റുമോ?
ഒരിക്കലില്ല. അറേഞ്ച് ചെയ്തതിന് ശേഷം ഞങ്ങൾ എന്നാ പിന്നെ ലവ് ചെയ്യാം അങ്ങനെയായിരുന്നു. അങ്ങനെ ആയിരുന്നു. അതെന്താന്ന് വെച്ചാൽ ഞങ്ങൾക്കൊരു കോമൺ ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ത്രൂ ആണ് ഈ ഒരു കല്യാണത്തിലേക്ക് വന്നത്.
ഉം.
അങ്ങനെ പിന്നെ വീട്ടുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും ആലോചിച്ചു, ജാതകം നോക്കി, ജാതകം ചേരുവ, ആ അതെല്ലാം നോക്കി, ജാതകമൊക്കെ ചേരുവാണെങ്കിൽ മാത്രം ഇതങ്ങോട്ട് പ്രൊസീഡ് ചെയ്യാം എന്നുള്ള രീതിയിലേക്കായി.
ഓ, അതൊക്കെ നോക്കി.
അങ്ങനെ പിന്നെ പ്രൊസീഡ് ചെയ്ത് വീട്ടിൽ വന്ന് കല്യ പെണ്ണാലോചിച്ചു, engagement കഴിഞ്ഞു. അപ്പോഴൊക്കെ എനിക്ക് എനിക്ക് ആക്ച്വലി ബ്രോ ആയിരുന്നു എൻ്റെ ഹസ്ബൻഡ്. ഞാൻ അങ്ങനെയായിരുന്നു വിളിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഇങ്ങനെയായി.
അപ്പൊ മുൻപേ നിങ്ങൾ പരിചയമുണ്ട്?
പരിചയമുണ്ട്, ജസ്റ്റ് ഒരു ഫ്രണ്ടാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ ബ്രോ എന്ന് പറയണ പോലെ ജസ്റ്റ് ഒരു അത്രേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം. ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഫസ്റ്റ് ഈ പ്രപ്പോസൽ വന്നപ്പോൾ ചേച്ചിയുടെ ഇതെന്തായിരുന്നു?
ഞാൻ പറഞ്ഞു പ്രേമിച്ച് നടക്കാനൊന്നും ഇല്ല, വീട്ടിൽ സംസാരിച്ച് എല്ലാവർക്കും ഓക്കെ ആവുകയാണെങ്കിൽ കെട്ടാം എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അത് ഓക്കെ ആവുകയും ചെയ്തു.
ആ അത് ഓക്കെ ആവുകയും ചെയ്തു.
ഇതിന് മുൻ മുൻപ് സീരിയലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നോ?
പെട്ടെന്നായിരുന്നു.
ഇപ്പൊ യുവചേട്ടൻ്റെ അല്ലെങ്കിൽ ചേച്ചി, പുള്ളി ചേച്ചിയുടെ?
ആ ആ ആള് എൻ്റെ സീരിയലൊക്കെ പണ്ട് ആള് വരുന്നതിന് മുന്നേ ഞാൻ ഫീൽഡിലുണ്ടല്ലോ. അപ്പോൾ ആള് പറയണ ഞാൻ എന്താ മറ്റേ ഇതിൽ വർക്ക് ചെയ്യുന്ന അല്ല ഏതോ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിന്നെ ഞാൻ സീരിയലിൽ കണ്ടിട്ടുണ്ട്, നീ കരയുന്നൊക്കെ കണ്ടിട്ട് ഞാൻ അമ്മയടുത്ത് പറയുന്നു, അമ്മ എന്തിനാ അമ്മ ഏത് സമയവും ഇങ്ങനെ ടി വി ഇട്ടുകൊണ്ടിരിക്കുന്നു, ഈ പെങ്കൊച്ചിൻ്റെ മോന്ത കണ്ടിട്ട് എന്താണെന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ ഇങ്ങനെ ഏട്ടനിങ്ങനെ പറയുമായിരുന്നു എന്നൊക്കെ. പിന്നെ ആള് സീരിയൽ വരുന്ന വന്ന സമയത്ത് ഒരു ഇതുണ്ടായിരുന്നല്ലോ, എന്ന് വെച്ചാൽ നോർത്ത് ഇന്ത്യൻ ഫേസ് ആണ്, മലയാളി ആണോ എന്ന് അറിയില്ല, അങ്ങനെയുള്ളൊരു അങ്ങനെ നമ്മൾ നോട്ടീസ് ചെയ്തിരുന്നു.
ഉം.
അത്രയായിരുന്നു.
അപ്പൊ ആ ഒരു കണ്ടോണ്ടിരിക്കണ്ടെന്ന് പറഞ്ഞ മുഖമാണ് ഇപ്പോ സ്ഥിരമായിട്ട് കണ്ടോണ്ടിരിക്കുന്നത്.
ഇപ്പൊ സ്ഥിരം കാണുന്നത്, സ്ഥിരം ഇപ്പൊ ഈ മുഖം കാണുന്നേ.
ചേട്ടൻ എന്ത് പറയുന്നു? ഭാഗ്യവാനാണോ? സന്തുഷ്ടനാണോ?
ആളോട് തന്നെ ചോദിക്കണം.
അപ്പൊ അതങ്ങനെ. അപ്പൊ ശരിക്കും ലവ് സ്റ്റോറി അല്ല, കെട്ടിക്കഴിഞ്ഞിട്ടാണ് പ്രേമിച്ചു തുടങ്ങിയത്.
അല്ല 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 അല്ല, ഞങ്ങള് കല്യാണത്തിന് ശേഷം ആ കല്യാണത്തിന് ശേഷമാ ഞങ്ങൾ ഇപ്പോഴാണ് ശരിക്കും ലവ് ചെയ്യുന്നത്. ഇപ്പൊ കൂടി എന്താ ഞങ്ങൾ ധനുവിനെ കൂട്ടാണ്ട് ചില ട്രിപ്പിനൊക്കെ പോകും. ഞങ്ങൾ ഇപ്പോഴാണ് ശരിക്കും ലവ് ചെയ്യാൻ തുടങ്ങിയത്. കല്യാണം കഴിഞ്ഞ് നാല് മാസം കഴിഞ്ഞപ്പോൾ ഞാൻ പ്രഗ്നൻ്റ് ആയി. അപ്പോൾ പിന്നെ എനിക്ക് നമ്മൾ ഹണിമൂണൊന്നും പോകാനൊന്നും പറ്റിയില്ല. ഞാൻ ഫുൾ ടൈം വീട്ടിലാണ്. ഹസ്ബൻഡ് ആണെങ്കിൽ രണ്ട് പ്രൊജക്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ വൺ ടു ഫിഫ്റ്റീൻ കൊല്ലത്തും സിക്സ്റ്റീൻ ടു തേർട്ടി ഇവിടെ ട്രിവാൻഡ്രത്തും, രാത്രി മാത്രം ആളെ കാണും, അങ്ങനെയൊക്കെയായിരുന്നു. അതിനുശേഷം കുട്ടി ജനിച്ച് വൺ ഇയർ കഴിഞ്ഞത് അവളെ വീട്ടിലാക്കി ഞങ്ങൾ കാശ്മീരിൽ ട്രിപ്പ് പോയി. ഹണിമൂൺ ഞങ്ങൾ അപ്പോഴാണ് ആഘോഷിച്ചത്. ഒരു വർഷം കുട്ടിയുണ്ട്, ഒരു വർഷം കഴിഞ്ഞപ്പോൾ അവളെ വീട്ടിലാക്കിയിട്ട് പത്ത് ദിവസം പോയി നിന്നു. ഞങ്ങളുടെ ഹണിമൂൺ അവിടെ ആഘോഷിച്ച് ഞങ്ങൾ തിരിച്ചു വന്നു.
ഒക്കെ വെറൈറ്റിയാ എല്ലാം.
ഞങ്ങൾ വെറൈറ്റി അതൊക്കെ
അപ്പോ ചേട്ടനിപ്പോ തിരക്കിലാണ്.
ആ
അപ്പൊ അവിടുത്തെ ചേട്ടന്റെ സീരിയലിന്റെ ഇതെല്ലാം വിശേഷങ്ങളൊക്കെ വന്ന് പറയാറില്ലേ? അതൊക്കെ എങ്ങനെ പോണു?
പറയാറുണ്ട്. അതൊക്കെ നന്നായിട്ട് പോകുന്നു, നല്ല പ്രൊജക്റ്റാണ്, നന്നായിട്ട് പോകുന്നുണ്ട് അത്യാവശ്യം.
സീരിയൽ കാണാറുണ്ടോ ചേട്ടന്റെ?
സീരിയൽ എൻ്റെ സീരിയലും കാണാൻ പറ്റാറില്ല, കാരണം ഷൂട്ടല്ലേ നമുക്കപ്പം നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷേ മിസ്സായ പോയ ആ സമയത്ത് കാണാൻ പറ്റുന്ന സമയങ്ങളിലൊക്കെ കാണാറുണ്ട്.
ഈ ബ്രേക്ക് കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോ
പിന്നെ പ്രൊമോസൊക്കെ മാക്സിമം നമ്മൾ പ്രൊമോട്ട് ചെയ്യാറുണ്ട്, അതൊക്കെ ചെയ്യാറുണ്ട്.
ഇപ്പൊ ചേട്ടന് എന്തെങ്കിലും ഒരു ടിപ്പ് കൊടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചി എന്ത് കൊടുക്കും?
ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
യുവചേട്ടന് ഇപ്പൊ ഇപ്പൊ ചെയ്യുന്ന റോള് അതിലെന്തെങ്കിലും ഒരു സജഷൻ പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചി എന്ത് പറയും?
ആ ഇപ്പം ആക്ച്വലി ആൾക്ക് കൊടുക്കുന്ന സൗണ്ട് തീരെ ഇഷ്ടമല്ല. അത് ആളും പറയുന്നുണ്ട്, ആൾക്കും അറിയാം. സോ അത് മാറ്റാനായിട്ടുള്ളൊരു സജഷനേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
അല്ലാതെ ബാക്കിയൊക്കെ ഓക്കെയാണ്.
ബാക്കി ഓക്കെയാണ്. പിന്നെ ആക്ടിങ്ങിൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയും, ഇന്ന സ്ഥലത്ത് ഇന്നത് കുറച്ചും കൂടി നന്നാക്കാമായിരുന്നു, ബെറ്റർ ആക്കാം. അത് എന്നോടും പറയാറുണ്ട്, ഞാനും തിരിച്ച് പറയാറുണ്ട്.
ഉണ്ട്.
ആ ഏട്ടാ അത് വേണ്ട, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്താൽ കുറച്ച് നന്നായിരിക്കും എന്നെനിക്ക് തോന്നുന്നു എന്ന് ഞാനും പറയാറുണ്ട്. രണ്ടുപേരും അങ്ങോട്ടും.
യുവചേട്ടൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ക്യാരക്ടർ എന്താ ചേച്ചിക്ക്?
ആൾക്ക് എത്ര ഞാൻ എന്തൊക്കെ പറഞ്ഞാലും ആൾക്ക് ദേഷ്യമേ വരില്ല. എന്നോട് എന്നോട് ഇന്ന് വരെ ദേഷ്യപ്പെട്ടിട്ടില്ല ആള്. അതാണ് എനിക്ക് ഭയങ്കര ക്ഷമ.
ഭയങ്കര ക്ഷമയാണ്. അപ്പോ
എൻ്റെ അമ്മ, ഞാൻ പറയും ലോകത്ത് ഇത്രയും കൂളായിട്ടുള്ളൊരു പേഴ്സൺ ആണെങ്കിൽ അതേ ഏട്ടനായിരിക്കും. ഞാനിങ്ങനെ ഞാൻ ഭയങ്കരമായിട്ട് ഞാൻ ഇറിറ്റേറ്റ് ചെയ്യും. എനിക്കിപ്പോൾ എനിക്കൊരു ഇറിറ്റേഷൻ ഉണ്ട്, ഞാനത് പാസ് ഓൺ ചെയ്യാനാണ് ഞാൻ ശ്രമിക്കാറുള്ളത്. അപ്പം ഞാൻ മാക്സിമം ഞാനതിങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇറിറ്റേറ്റ് ചെയ്യും. ആൾ ഭയങ്കര കൂളായിട്ടിരിക്കും, ഭയങ്കര കൂളായിട്ടിരിക്കും, ഭയങ്കര കൂളായിട്ടിരിക്കും. പിന്നെ ആള് ആൾക്ക് ദേഷ്യം വരികയാണെങ്കിൽ ഒരൊറ്റ വിളി വിളിക്കുള്ളൂ, അമ്മു എന്ന് പറഞ്ഞൊരു വിളി വിളിക്കും. അതിന് ഞാൻ ഓക്കെ ആവും.
അതിലെല്ലാം ഉണ്ടാവും,
അതിലെല്ലാം മറ്റേ ഗംഗേ എന്ന് വിളിക്കുമ്പോൾ നമുക്ക് ബോധം പറഞ്ഞാൽ അമ്മു എന്നൊരു വിളി വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ സെറ്റാ, ഓക്കെയാണ്.
പിന്നെ ഒരു അലമ്പുമില്ല, ഡീസന്റാ.
നല്ല കുട്ടിയാണ്, അത് അതുവരെ ഇല്ലാത്തത്.
പേടിയാണ് അപ്പോ.
പേടി ഉണ്ട് ഹസ്ബൻഡിന്, പേടിയുണ്ട്. അത് എന്താ പറയണേ,
അല്ല മറ്റേ ഗംഗ ഒരൊറ്റ ഇതിലാ കട്ടിലിടുന്ന പോലെ ആ ഒരു ഒറ്റ വിളിയിൽ അമ്മൂന്നുള്ള വിളിയിലെല്ലാം
അമ്മൂന്നുള്ള വിളിയിലെല്ലാം. കാരണം ആളുടെ കയ്യിൽ നിന്ന് പോകുന്നു എന്ന് തോന്നിക്കഴിയുമ്പോഴാണല്ലോ.
വിളിക്കുള്ളൂ.
ആ അപ്പോൾ ഒരാൾ താഴുമ്പോൾ മറ്റേ ആൾ പൊങ്ങണം, മറ്റേ ആൾ താഴുമ്പോൾ ഒരാൾ പൊങ്ങണം എന്നുള്ളൊരു സംഭവമാണ്.
പോകണം. പിന്നെ നമ്മൾ ഇത്രയും ക്ഷമിക്കുന്നതൊക്കെ അല്ലേ,
പിന്നെ ഇത്രയും ക്ഷമിക്കും, നാളെ എന്നെ എങ്ങനെ സഹിക്കണുണ്ടെന്ന് എനിക്ക് തന്നെ അറിയണില്ല. ഈ ലോകത്ത് എന്നെ സഹിക്കാൻ പറ്റുന്ന ഒരു വ്യക്തി എൻ്റെ ഏട്ടൻ മാത്രമാണ്, വേറെ ആരുമില്ല.
ചേട്ടനും കൂടി വേണമായിരുന്നു ഇപ്പൊ ഈ ഇത് കേക്കാൻ. നമുക്കൊന്ന് വിളിച്ചു ചോദിച്ചാലോ?
വിളിച്ച ആ വിളിച്ച് ചോദിക്കുകയാണെങ്കിൽ
വിളിക്ക്, സ്പീക്കർ ഇട്ടേക്കണേ.
ഇട്ടേക്കാമേ.
പറഞ്ഞിട്ടുണ്ടോ ഇന്ന് ഇന്റർവ്യൂവിന്റെ കാര്യം?
ആ പറഞ്ഞു ഏട്ടാ ഇങ്ങോട്ടൊന്നും പറയരുത്, ആദ്യം ഞാൻ അങ്ങോട്ട് പറയണത് കേട്ടോ. സ്പീക്കറിലാണ്
മുൻകൂർ ജാമ്യം.
ഏട്ടാ, സ്പീക്കറിലാണേ.
സ്പീക്കറിലോ?
ആ സ്പീക്കറിൽ മിണ്ടരുത്, ഞാൻ ഇവിടെ ഒരാളുടെ കൊടുക്കാം, ചോദ്യത്തിന് ഉത്തരം മാത്രം ഇതാ കൊടുക്കാം.
ചോദ്യത്തിനുത്തരം.
ഹലോ ചേട്ടാ, സുഖല്ലേ?
ആ, സുഖമായിട്ടിരിക്കണോ? അവിടെ എന്താ വിശേഷം?
ഉം. നല്ല. ഇവിടെ ചേട്ടനെ പറ്റി ചേച്ചി പറഞ്ഞോണ്ടിരിക്കുകയാണ്.
ഓഹോ, നല്ലതന്നെ പറയണേ.
ഉം. തീർത്തും നല്ലതാണ്.
ഓ, ഇപ്പൊ സമാധാനം.
ഉം. ചേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോ ചേച്ചി ഒരു ആൻസർ പറഞ്ഞു. അതെന്താ ചേട്ടന് ഊഹിക്കാൻ പറ്റുമോ?